തിരുവാഴിയോട് ഹൗസിംഗ് സഹകരണ സംഘം നിക്ഷേപകനിൽ നിന്നും 58.9 ലക്ഷം രൂപ തട്ടിയെടുത്തതായി ആരോപണം. BSNL retired ജീവനക്കാരനും കടമ്പഴിപ്പുറം സ്വദേശിയുമായ പി കുട്ടനാണ് ഭരണസമിതി അംഗങ്ങളായ ഹനീഫ, കുമാരൻ, രതീഷ്, കമറുദ്ദീൻ എന്നിവർക്കെതിരെ പരാതിപ്പെട്ടത്. നാലുപേരുടെയും നിർബന്ധപ്രകാരം 2019-ൽ 72.4 ലക്ഷം രൂപ സംഘത്തിൽ നിക്ഷേപിച്ചു. 2023-ൽ നിക്ഷേപം പിൻവലിക്കാനെത്തിയപ്പോഴാണ് പണം നഷ്ടപ്പെട്ടത് അറിയുന്നത്. തുടർന്ന് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലും ഒറ്റപ്പാലം AR ഓഫീസിലും സഹകരണ വകുപ്പിലും പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുക തിരിച്ചു നൽകുമെന്ന് വ്യവസ്ഥയുണ്ടായെങ്കിലും ഇനിയും 58.9 ലക്ഷം രൂപ ലഭിക്കാനുണ്ട്. പ്രതികൾക്കെതിരെ നടപടിയെടുക്കണമെന്നും അല്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കുട്ടൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.